അച്ഛാ അച്ഛാ, ഇതാ ഇതൊക്കെ ഒരു നൂറ് റുപ്യ.
ആ നൂറ് ഉറുപ്പ്യേ എഴുന്നിട്ടിയതാ?
ഇതാ ഇവിടെ ആയിരുന്നു ഞാൻ വരുമ്പോ കിട്ടിയതാ. അച്ഛന്റെ പൊക്കത്തെങ്ങാ വീണാണോ?
എവിടെ നോക്കട്ടെ. ആ, ഇങ്ങനെയുള്ള മക്കള് നാടിന് അത്യാവശ്യം. മോനെ എന്തെങ്കിലും ഒരു പാരിതോഷികം കൊടുക്കണം. മോനെ ഇങ്ങോട്ടാ.
ആ എന്തായി
എന്നെ പോലുള്ള സത്യസന്ധനായ മക്കള് ആ കുറവാ.
എന്തായി?
എന്നാ ഇരുന്നൂറ് ഉറുപ്പ്യ ഉണ്ട്.
എനിക്കാണോ?
ആ ഇനി ഓണ അടിച്ച് പൊളിച്ചടോ.
രമേശ, ഓണല്ലോടെ വരുന്നത്, എന്താ ഇപ്പൊ ചെയ്യാ?
ഉം
പുതിയ ഷർട്ടും പാൻറ്റും ഒക്കെ വാങ്ങണം. ആകെ അഞ്ഞൂറ് ഉറുപ്പ്യ എൻ്റെ കയ്യിലുള്ളൂ.
അഞ്ഞൂറ് റുപ്യ ഉണ്ടോ?
ആ ആ
എന്നൊരു ഐഡിയ ഉണ്ട്. ഇന്ന് രാവിലെ ഞാൻ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ മുറ്റത്ത് എനിക്ക് ഒരു നൂറ് കിട്ടി.
ആ ആ ആ ആ
ഞാനത് അച്ഛനെ കൊണ്ടു കൊടുത്തു. അപ്പം അച്ഛൻ പറഞ്ഞതറിയോ, അന്നെ പോലുള്ള മക്കളാണ് ഈ നാടിന് വേണ്ടി നന്ന് നൂറ് പേരോ ഇരുന്നൂറ് തിരിച്ച് ഞാൻ കൊണ്ടുപോയിക്കാന്ന്. അപ്പം ഇനി അഞ്ഞൂറ് കൊണ്ടാ ഞാൻ അച്ഛനെ കൊണ്ടുകൊടുത്തിട്ടേ ആയിരാക്കി വരാം. കൊടുക്ക്, നമുക്ക് ഈ വർഷത്തെ ഓണേ അടിച്ചു പൊളിക്കാം.
ഇത് വർക്കൗട്ട് ആവുമോ? കാണുന്നില്ല. അഞ്ഞൂറും ചില്ലറി.
ഞാൻ ആയിരാക്കി വരാം, നീ വേണേ കണ്ടോവാ.
ഞാനും പോരാ അടക്ക്.
ആ പോരി, അച്ഛനെ ഞാൻ കൊടുക്കൂ. ഞാൻ എന്നിട്ട് ആയിരാക്കി വരും. നീ ഇവിടെ വന്നോ കേട്ടോ. ഏ അച്ഛാ അച്ഛാ,
ആ എന്തേ?
ഇന്ന് രാവിലെ ഒരു നൂറ് റുപ്യ കിട്ടില്ല മുറ്റത്തുനിന്ന്.
ആ
ഇതാ അതൊന്ന് ഒരു അഞ്ഞൂറ് അവിടെ നിന്ന് കിട്ടിയാ.
ആ കറണ്ട് ബില്ല് വന്നിരിക്കുന്നു, ഇത് അടയ്ക്കാനുള്ള പൈസയായി.
രമേശ, പൈസയും കൊണ്ട് അച്ഛൻ അകത്തേക്ക് പോയല്ലോ. രമേശ, എന്റെ അഞ്ഞൂറ്.